നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ ആ വജ്രായുധം അത് ഇന്ത്യക്ക് വീണ്ടും സ്വന്തമാകുന്നു എന്നുള്ള വ്യക്തമായ സൂചനയാണ് നൽകിയിരിക്കുന്നത്. ഒരുപോലെ തന്നെ പാകിസ്ഥാനും ചൈനയ്ക്കും ചങ്കിടിപ്പ് ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. എന്തെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനെ മുട്ടുമടക്കിച്ച S-400 എന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ ബാക്കി യൂണിറ്റുകളുടെ കൈമാറ്റം അത് വളരെ വേഗത്തിലാക്കാനുള്ളൊരു പദ്ധതി, ഒരു നീക്കത്തിലേക്ക് തന്നെയാണ് നടത്തുന്നത്. പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ നടത്തിയ മിസൈൽ വർഷത്തെയും ഡ്രോൺ ആക്രമണത്തെയും എത്തരത്തിലാണ് india പ്രതിരോധിച്ചതെന്നുള്ളത് ലോകം തന്നെ നോക്കിക്കണ്ടതാണ്. ചൈനയെ സംബന്ധിച്ചും ഏറെ ആകുലതകൾ വർദ്ധിക്കുന്നതും അതുതന്നെയാണ്. india ചൈന ബന്ധം ഏത് സമയവും വഷളാകുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകും. ഇതിനോടകം തന്നെ അതിനുള്ള സൂചനകൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്താൻ തന്നെയാണ് ചൈന ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കൂടുതൽ കരുത്തായി രണ്ട് S-400 കൂടി എത്തുന്നു എന്നുള്ള സൂചനയാണ് കിട്ടുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ച വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്കൊരു മുതൽക്കൂട്ടായി പിന്നെയും മാറുന്നു. ശത്രുരാജ്യത്തിൻ്റെ ഡ്രോണുകൾ, മിസൈലുകൾ അതൊക്കെ ഏത് മേഖലയിൽ നിന്ന് വന്നാലും ഏത് കാർമേഘത്തിനുള്ളിൽ ഒളിച്ചാലും നിലംപരിശാക്കാനായി റഷ്യൻ നിർമ്മിത ചുണക്കുട്ടി മാത്രം മതി എന്നുള്ളതാണ് india പാക് സംഘർഷത്തോടെ ലോകത്തിന് മുന്നിൽ തന്നെ അനാവരണം ചെയ്തത്. റഷ്യയിൽ നിന്നും india വാങ്ങുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ കൈമാറ്റം കൂടുതൽ വേഗത്തിലാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്. ഈ ഒരൊറ്റ പ്രധാന ലക്ഷ്യത്തോടു കൂടിയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലേക്ക് പറഞ്ഞിരിക്കുന്നത്. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി india ഇതേ യൂണിറ്റിൻ്റെ, ഇതേ സംവിധാനത്തിൻ്റെ കൂടുതൽ യൂണിറ്റുകൾക്ക് വേണ്ടി പുതിയ ഓർഡറുകൾ നൽകിയേക്കുമെന്ന റിപ്പോർട്ടുകളും കിട്ടുന്നുണ്ട്. നമുക്ക് ലഭിക്കാനുള്ളവ കൂടാതെ തന്നെ കൂടുതൽ യൂണിറ്റുകൾ കൂടി india ആവശ്യപ്പെടാനുള്ളൊരു സാധ്യതയുണ്ടെന്നും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇതേക്കുറിച്ചുള്ള കൃത്യമായ ഒരു കണക്ക് കൂട്ടലിലാണ് യാത്ര തിരിച്ചിരിക്കുന്നതെന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ മോസ്കോ സന്ദർശന വേളയിൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറിയായിട്ടുള്ള സെർജി ഷായിഗുവിൻ്റെ അധ്യക്ഷതയിൽ മെയ് 27 മുതൽ 29 വരെ നടക്കുന്ന സുരക്ഷാ വിഷയങ്ങളിലെ 13ാമത് അന്താരാഷ്ട്ര യോഗത്തിലും ഡോവൽ പങ്കെടുക്കും. രണ്ട് S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്ക് ഇനി കിട്ടാനായിട്ടുണ്ട്. അത് വളരെ വേഗത്തിൽ ഇന്ത്യക്ക് ലഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 300-ലധികം, ഏകദേശം ഒരു 500-നടുത്ത് പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളുമാണ് S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ സുദർശന ചക്രം ഉപയോഗിച്ചുകൊണ്ട് വെടിവെച്ചിട്ടത്. ഇതോടെയാണ് ഈ സംവിധാനത്തിൻ്റെ മികവ് എത്രത്തോളമാണെന്ന് india തന്നെ മനസ്സിലാക്കിയത്. ലോകത്തിന് തന്നെ അതൊരു വലിയ കാഴ്ച അനുഭൂതിയാക്കി മാറ്റി. അതിന് പിറകെ കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനായി india തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള ആ സംശയം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ റഷ്യൻ സന്ദർശനം. വ്യാഴാഴ്ച മുതൽ ഇന്ത്യൻ പാർലമെന്റ് അംഗങ്ങളുടെ ഒരു പ്രതിനിധി സംഘം മോസ്കോയിലേക്ക് നടത്തുന്ന സന്ദർശനം ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
അതിന് ശേഷം തന്നെയാണ് ഈ യാത്രയും. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി പാകിസ്ഥാനിൽ india ഈ അടുത്തായി നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അജിത് ഡോവലിൻ്റെ സന്ദർശനം കൂടി അതിന് ഒരു പ്രാധാന്യം നൽകുന്നുണ്ട്. ഇന്ത്യയും റഷ്യയും ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് മിസൈലുകളും S-400 വ്യോമ പ്രതിരോധ സംവിധാനവുമൊക്കെ നമ്മുടെ സംഘർഷത്തിൽ വലിയ പ്രാധാന്യം വഹിച്ച, പ്രധാന പങ്ക് വഹിച്ച റഷ്യൻ പ്രതിരോധ കവചങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായി അതുപയോഗിക്കാൻ ഇന്ത്യക്ക് ഈ സംഘർഷത്തിനിടയിൽ സാധിച്ചു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ അതിഭീകരമായൊരു കരുത്ത് തന്നെയാണ് ഇവ നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് നടത്തിയ ആക്രമണങ്ങളെ എങ്ങനെ ഇന്ത്യക്ക് ചെറുക്കാൻ കഴിയുമെന്ന വ്യക്തമായ സന്ദേശം ഇതിലൂടെ നൽകിയിരുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കരാറിലേക്ക് കടക്കുമെന്ന സൂചന ലഭിക്കുന്നത്. ദേശീയ സുരക്ഷയ്ക്ക് വേണ്ടി രാജ്യങ്ങൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള മുൻഗണന നൽകേണ്ട സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയെ സംബന്ധിച്ച് മോസ്കോയുമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രപരമായ ഏകോപനം കൂടുതൽ ശക്തമാക്കി നയതന്ത്രബന്ധം കൂടുതൽ വിപുലമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ india കൂടുതൽ ശ്രമിക്കും. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ അതിശക്തമായ തിരിച്ചടി ഭാവിയിലും india നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോൽ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ തിരിയണമെങ്കിലും ഭീകരരെ ഉന്മൂലനം ചെയ്യാൻ അത് മാത്രമേ ഉള്ളൂ മാർഗമെങ്കിൽ പോലും അത് ചെയ്യാനും india തയ്യാറെടുത്തേക്കും. ഏറെക്കാലമായി നിലനിൽക്കുന്ന india റഷ്യ സുരക്ഷാ പങ്കാളിത്തത്തിനനുസൃതമായി തന്നെ റഷ്യയിൽ നിന്നും തുടർന്നും india പിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ട്. 5 പ്രതിരോധ സംവിധാനങ്ങൾക്കായിരുന്നു ആദ്യം കരാർ ഒപ്പിട്ടത്. അതിൽ 3 എണ്ണം ഇന്ത്യക്ക് ലഭ്യമായിട്ടുണ്ട്. ബാക്കിയുള്ളവ എത്രയും വേഗം നമുക്ക് കൈമാറണമെന്നുള്ള ആവശ്യം തന്നെയായിരിക്കും മുന്നോട്ട് വയ്ക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമെന്ന നിലയിലും ഒരു പ്രധാന യുറേഷ്യൻ ശക്തി എന്ന നിലയിലും റഷ്യ ചരിത്രപരമായി ഇന്ത്യൻ മേഖലയിൽ ഒരു സന്തുലിത പങ്ക് ഇതിനോടകം തന്നെ വഹിച്ചിട്ടുണ്ട്. india റഷ്യൻ ബന്ധം പലപ്പോഴും മറ്റാഗോള ശക്തികൾക്കൊരു വെല്ലുവിളിയായി തന്നെ മാറാറുണ്ട്. അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇതിനെ നിശ്ചിതമായി പല സമയങ്ങളിൽ വിമർശിക്കാറുമുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാനായി india തയ്യാറെടുത്തപ്പോൾ ഇന്ത്യക്കെതിരെ അമേരിക്ക പോലും ശക്തമായി പ്രതികരിച്ചിരുന്നു. എന്നാൽ അതൊന്നും തന്നെ മുഖവിലേക്കെടുക്കാതെ മികച്ച രീതിയിൽ തന്നെ ഇവ വിന്യസിക്കുകയും അവ വാങ്ങാനുള്ള കരാറിൽ നിലയുറപ്പിച്ച് നിന്നപ്പോഴാണ് ഇന്ത്യക്ക് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും ഒരു സുരക്ഷാ കവചം നൽകിക്കൊണ്ട് റഷ്യൻ സുഹൃത്ത്, റഷ്യൻ പ്രതിരോധ കവചം അവിടെ ഒരു സുരക്ഷ തീർത്തത്. പതിറ്റാണ്ടുകളായി തീവ്രവാദ വിരുദ്ധ സഹകരണത്തിൽ ഇന്ത്യയുടെ ഏറ്റവും സ്ഥിരതയുള്ള ഏറ്റവും അടുത്ത പങ്കാളികളിലൊന്ന്, ഏറ്റവും പ്രിയപ്പെട്ട ഒരു പങ്കാളിയായി തന്നെ റഷ്യയെ എടുത്തു പറയാനായി സാധിക്കും. എന്തായിരുന്നാലും ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് കൂടുതൽ S-400 പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഷോയിഗു ഉൾപ്പെടെ വിവിധ ദേശീയ സുരക്ഷാ പ്രതിനിധികളുമായി അജിത് ഡോവൽ ഇതിനുശേഷം ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ കൂടി നടത്താൻ സാധ്യതയുണ്ട്. ഉഭയകക്ഷി സഹകരണവും പ്രാദേശിക സുരക്ഷാ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഇക്കൂട്ടത്തിൽ ചർച്ചയായി മാറും. റഷ്യയുടെ ആൽമാസ് ആൻഡെ വികസിപ്പിച്ചെടുത്ത S-400 ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനങ്ങളിലൊന്ന് തന്നെയാണ്. Surface to air missile.
5 S-400 യൂണിറ്റുകൾ വാങ്ങാൻ വേണ്ടി india 2018 റഷ്യയുമായി 5.43 ബില്യൺ ഡോളറിന്റെ കരാറിലാണ് ഒപ്പുവെച്ചത്. പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഭീഷണികൾക്കെതിരെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്താൻ 2021 പഞ്ചാബിൽ ആദ്യ സംവിധാനം വിന്യസിക്കുകയും ചെയ്തു. S-400-ന് 400 കിലോമീറ്റർ വരെയുള്ള വ്യോമ ലക്ഷ്യങ്ങളെ നേരിടാനും 600 കിലോമീറ്റർ അകലെയുള്ള ഭീഷണികൾ കണ്ടെത്താനുമായി സാധിക്കും. 4 വ്യത്യസ്ത തരം മിസൈലുകളെ ഇത് പിന്തുണയ്ക്കുന്നുണ്ട്. വിമാനങ്ങളിലൂടെയും ഡ്രോണുകളിലൂടെയും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളിലൂടെയും ഒക്കെ തന്നെ ലക്ഷ്യമിടാൻ ഇതിന് ഏറെ സഹായകരമായി മാറുന്നുണ്ട്. ഏറെ സങ്കീർണമായ ഘട്ടം ഘട്ടമായുള്ള റഡാർ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ സംവിധാനത്തിന് ഒരേ സമയം 100-ലധികം ലക്ഷ്യങ്ങളെയാണ് ഒരുമിച്ച് ട്രാക്ക് ചെയ്ത് നശിപ്പിക്കാനും ദ്രുതഗതിയിലുള്ള സ്ഥാനനിർണ്ണയത്തിന് വേണ്ടി മൊബൈൽ ലോഞ്ചറുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന S-400-ന്റെ വിന്യാസം ഇന്ത്യയിലെ മൾട്ടി ലെയേർഡ് വ്യോമ പ്രതിരോധ ശേഷികളെ ഗണ്യമായി തന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സൈനിക സിവിലിയൻ ആസ്തികൾ സംരക്ഷിക്കാൻ ഇത് തന്ത്രപരമായ ഒരു പങ്ക് വഹിക്കുന്നുവെന്ന് എടുത്തു പറയുന്നത്. ദക്ഷിണേഷ്യയുടെ വ്യോമ പ്രതിരോധ മേഖലയിൽ ഒരു ഗെയിം ചേഞ്ചറായി തന്നെ ഇത് മാറിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് 26ഓളം സാധാരണ ജനങ്ങൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഈ മാസം ആദ്യം നടത്താൻ ഉദ്ദേശിച്ച റഷ്യൻ സന്ദർശനമടക്കം ഈയടുത്ത് റദ്ദാക്കിയിരുന്നു. മെയ് 9-ന് റഷ്യയുടെ 80ാമത് വിജയദിന പരേഡിൽ പങ്കെടുക്കാൻ പോലും പ്രധാനമന്ത്രി തീരുമാനിച്ചത് അവസാന നിമിഷം ഒഴിവാക്കുകയായിരുന്നു. പകരം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും രാജ്നാഥ് സിംഗും ഏറ്റവും ഒടുവിൽ റഷ്യയിലേക്കുള്ള യാത്ര ഒഴിവാക്കേണ്ടി വന്നു. കാരണം ആ സമയത്തായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറുമായിട്ടുള്ള ഒരുക്കങ്ങൾ നടന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര ശൃംഖലയെ ഒറ്റക്കെട്ടായി നേരിടാൻ, തകർത്ത് തരിപ്പണമാകാനായി ഇന്ത്യയും റഷ്യയും ശക്തമായ തന്ത്രപരമായൊരു പങ്കാളിത്തത്തിനനുസൃതമായി മുന്നോട്ട് നീങ്ങും. റഷ്യയിൽ നിന്നും ശക്തമായൊരു രാഷ്ട്രീയ ധാരണ ഇന്ത്യക്ക് ലഭ്യമായിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഭീകരവിരുദ്ധ പങ്കാളികളിൽ ഒരാളും എല്ലാ സാഹചര്യങ്ങളിലും വിശ്വസിക്കാൻ കഴിയുന്ന സുഹൃത്തും സഖ്യകക്ഷിയും തന്നെയാണ് റഷ്യ. ഇന്ത്യക്കൊരു പ്രശ്നം വന്നാൽ ഉറപ്പായും കൂടെയുണ്ടാകുമെന്ന വിശ്വസ്തൻ കൂടിയാണ് റഷ്യ. പാകിസ്ഥാൻ ഭീകര വിക്ഷേപണ പാഡുകളിൽ india നടത്തിയ വ്യോമാക്രമണങ്ങളുടെയും india റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് മിസൈലുകളുടെയും S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഈ സന്ദർശനം ഇപ്പോൾ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതിനെ ശ്രദ്ധേയമായി തന്നെ നോക്കിക്കാണുന്നുണ്ട്. News desk Malayalivartha Inside.